കീടബാധ മാറാൻ വയലിലും മറ്റ് ഇതര കൃഷിയിടങ്ങളിലും എലി, ചാഴി തുടങ്ങിയ കീടബാധയുടെ ഘട്ടങ്ങളിൽ ബന്ധപ്പെട്ടവർ കീടബാധയുള്ള സ്ഥലത്ത് ഒരുമിച്ച് കൂടുന്നു. പ്രത്യേകം സജ്ജമാക്കിയ തിരുഹൃദയത്തിൻ്റെ രൂപത്തിൻ്റെ മുമ്പിൽ നിലവിളക്ക് കത്തിച്ചു വച്ചിരിക്കുന്നു. പള്ളിയിൽ നിന്ന് ആശീർവദിച്ച് വാങ്ങിയുള്ള ചെറിയ കുരിശുരൂപങ്ങൾ, പനിനീര്, കുന്തിരിക്കം തുടങ്ങിയവ കരുതിയിരിക്കണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. വസന്തങ്ങളിലും വസന്തകളിലും ആക്രമങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ ദേവാലയത്തിന് ബലിയർപ്പിക്കുവിൻ എന്ന് ഇസ്രായേൽക്കാരോട് കൽപ്പിച്ചരുളിയ ദൈവമേ, ഞങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന കീടബാധയിൽ നിന്ന് ഞങ്ങളുടെ വയലിനെ, കൃഷിസ്ഥലത്തെ രക്ഷിക്കണമേ. അങ്ങയുടെ സ്വർഗീയ മഹത്വം ഈജിപ്തിൽ പ്രത്യക്ഷമാകുവാൻ വേണ്ടി ഈജിപ്തുകാരെ കീടബാധ കൊണ്ട് നശിപ്പിക്കുകയും ഇസ്രായേൽക്കാരെ എല്ലാ ദുരിതബാധകളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്തുവല്ലോ. അങ്ങയിൽ വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്യുന്ന ഞങ്ങളിലും ഈ പ്രദേശത്തിലും അങ്ങയുടെ മഹത്വം പ്രകടമാക്കണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. സങ്കീർത്തനം എഴുപത്തെട്ട്. ദൈവമേ, അങ്ങാണ് ഞങ്ങളുടെ സഹായകൻ, അത്യുന്നത അങ്ങാണ് ഞങ്ങളുടെ സംരക്ഷകൻ. അത് ഇസ്രായേലിലും ഞാൻ സാൻ മൈതാനത്തും അവിടുന്ന് അത്ഭുതകൃത്യങ്ങൾ ചെയ്തു. എങ്കിലും ഇസ്രായേൽക്കാർ അത് വിസ്മരിച്ചു. കുടിക്കാൻ കൊള്ളാത്ത വിധം ആറ്റിലെ വെള്ളം അവിടുന്ന് രക്തമാക്കി മാറ്റി. അവരെ ശല്യപ്പെടുത്തുവാൻ വേണ്ടി ഈച്ചകളെയും തവളകളെയും അവിടുന്ന് അവരുടെ മേലയച്ചു. അവരുടെ വിളവുകൾ വെട്ടുക്കിളികൾക്കും അവയുടെ പ്രയത്നഫലം ചാഴികൾക്കും അവിടുന്ന് ഇരയാക്കുകയും ചെയ്തു. കന്മഴ കൊണ്ട് അവരുടെ മുന്തിരിയും ആലിപ്പഴം കൊണ്ട് അത്തിമരങ്ങളും അവിടുന്ന് നശിപ്പിച്ചു കളഞ്ഞു. മൃഗങ്ങൾക്ക് രോഗബാധയുണ്ടാകുകയും അവരുടെ സമ്പാദ്യങ്ങൾ നശിക്കുകയും ചെയ്തു. അവിടുന്ന് കോപം ജ്വലിപ്പിച്ചു. നിരവധി അനർത്ഥങ്ങളും പീഡകളും തുടർച്ചയായി അവരെ അലട്ടി. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ. സുവിശേഷ വായന. നിങ്ങൾക്ക് സമാധാനം, അങ്ങേക്കും സമാധാനം. വിശുദ്ധ മത്തായി എഴുതിയ നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ സുവിശേഷം. ചോദിക്കുവിൻ, നിങ്ങൾക്ക് കിട്ടും; അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും; മുട്ടുവിൻ, നിങ്ങൾക്ക് തുറന്നു തരും. എന്തെന്നാൽ ചോദിക്കുന്നവന് കിട്ടുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറന്നു കിട്ടുകയും ചെയ്യുന്നു. മകൻ അപ്പം ചോദിച്ചാൽ നിങ്ങൾ ആരെങ്കിലും അവന് കല്ല് കൊടുക്കുമോ? അഥവാ മത്സ്യം ചോദിച്ചാൽ അവന് പാമ്പിനെ കൊടുക്കുമോ? ദ്വേഷികളായ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല വസ്തുക്കൾ സമ്മാനിക്കറിയാ അറിയാമെങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് ഇതിലും നല്ലവ സമ്മാനിക്കുകയില്ലേ? നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടി കീടബാധകളിൽ നിന്ന് ഇസ്രായേൽക്കാരെ അത്ഭുതകരമായി രക്ഷിച്ച ദൈവത്തെ ധ്യാനിച്ചുകൊണ്ട് ദൈവമേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം.
ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. മത്സ്യങ്ങളുടെയും പക്ഷികളുടെയും മൃഗങ്ങളുടെയും ചരിക്കുന്ന എല്ലാ ജന്തുക്കളുടെയും മേൽ മനുഷ്യന് അധികാരം നൽകിയ ദൈവമേ, കീടബാധയിൽ നിന്ന് രക്ഷിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. അങ്ങിൽ വിശ്വസിക്കുകയും ശരണപ്പെടുകയും ചെയ്യുന്ന ഞങ്ങൾ നല്ല കാലാവസ്ഥയും ഫലഭൂയിഷ്ഠമായ വിളവുകളും നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളെ രക്ഷിക്കണമേ. പിശാചുക്കളെ ബഹിഷ്കരിക്കുവാനും സർപ്പങ്ങളെ പിടിക്കുവാനും അവയുടെ മാരകമായ കടിയിൽ നിന്ന് രക്ഷ നേടുവാനും ദൈവജനത്തിന് പ്രത്യേക വരം നൽകിയ അങ്ങ് ഈ കീടങ്ങളെ ബഹിഷ്കരിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, സ്നേഹമയനായ പിതാവേ, ഞങ്ങളുടെ സഹായത്തിന് അങ്ങയുടെ ദൂതന്മാരെ നിയോഗിക്കണമേ. ഞങ്ങളുടെ കൃഷികളെ നശിപ്പിക്കുന്ന എല്ലാ പൈശാചിക ശക്തികളിലും കീടങ്ങളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. അങ്ങയിൽ വിശ്വസിക്കുകയും അങ്ങയെ ഏറ്റുപറയുകയും ചെയ്യുന്നവർക്ക് അങ്ങ് നൽകാറുള്ള എല്ലാ അനുഗ്രഹങ്ങളും സംരക്ഷണവും ഞങ്ങൾക്ക് നൽകുമാറാകണമേ. അങ്ങയുടെ ദിവ്യപുത്രനായ മിശിഹാ വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കരുണാപൂർവം കൈക്കൊള്ളണമേ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.